എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ചിത്തിരയുടെ രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ നല്ലൊരു കാലത്തിലേക്ക് കടന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. മധ്യഭാഗത്തോടുകൂടി ഇവരൊരു ഒരു പരീക്ഷണ ഘട്ടത്തിൽ നിന്ന് കടന്ന് ജീവിതത്തിൻ്റെ പുതിയൊരു സ്റ്റേജിലേക്ക് കടന്ന ഒരു രാശിയാണ് തുലാം. അതിൻ്റെ കാരണം കഴിഞ്ഞ വർഷം ഒരു ഏപ്രിൽ മെയ് മുതൽക്ക് ഈ വർഷം മെയ് വരെയുള്ള കാലം ഇവരെ സംബന്ധിച്ചിട്ട് ജീവിതത്തിൽ ഇത്രയും കാലം അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയൊരു പരീക്ഷണ ഘട്ടമായിരുന്നു. അതിൻ്റെ കാരണം മനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശനിയും അഞ്ച് എന്ന ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയും അതുപോലെ തന്നെ അഷ്ടമം എന്ന ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവുമായിരുന്നു. അങ്ങനെ ഒരു രണ്ട് പ്ര പ്രബലമായ ദോഷങ്ങൾ ഒത്തുവന്ന ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ചിട്ട് ഈ മെയ് വരെയുള്ള സമയം. ആ സമയത്ത് ഇവർക്ക് പ്രതീക്ഷിച്ചിരിക്കാത്ത കുഴപ്പങ്ങൾ, സാമ്പത്തികമായ ബാധ്യതകളിലേക്ക് പെട്ടെന്ന് പോകുന്നൊരവസ്ഥ, സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് തടിയൂരാൻ ശ്രമിച്ച് വലഞ്ഞു പോകുന്നൊരവസ്ഥ, എന്താ പറയുക, നമ്മുടെ ആധുനികമായിട്ടുള്ള സിബിൽ അങ്ങനെയുള്ള നമ്മുടെ ക്രെഡിറ്റ് സ്കോറുകൾ, ക്രെഡിറ്റ് കാർഡിൻ്റെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ മുടങ്ങി, ഇ എം ഐ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുടങ്ങി കടബാധ്യതകളിൽ വീർപ്പുമുട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകാം. അത് ചില ആൾക്കാർക്ക് അങ്ങനെ വരാം. ഇത് തന്നെ ഒരു പ്രശ്നം ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കും. ഇതല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലും തൊഴിൽപരമായ പ്രശ്നങ്ങൾ മൂലം തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കാര്യമായിട്ട് തന്നെ ഉണ്ട്. അഷ്ടമ വ്യാഴത്തിൻ്റെ സമയത്ത് തൊഴിൽ നഷ്ടപ്പെടുക, തൊഴിൽ കിട്ടാതെ വരിക, അതുമൂലമുള്ള മനക്ലേശം, അങ്ങനെ തുടർച്ചയായിട്ടുള്ള ഈ ഒരു വർഷത്തെ ആ ഒരു സമ്മർദ്ദം കാരണം ഇവർക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി ഡിസോർഡർ അങ്ങനെയുള്ള പല പല മാനസികമായിട്ടുള്ള പല അസുഖങ്ങളിലേക്കൊക്കെ ഇവർ പോയിട്ടുണ്ടാവാം. ഇവർക്ക് ചിലപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കൺസൾട്ട് ചെയ്ത് മരുന്ന് കഴിക്കേണ്ട അവസ്ഥകൾ പോലും ഉണ്ടാവാം. അതൊരു ട്രോമ പോലെ ആയ ആൾക്കാരും അത് റിക്കവർ ചെയ്യാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുന്നവരും ചിലപ്പോൾ കണ്ടേക്കാം. എങ്കിലും കാര്യമായിട്ടുള്ള മാറ്റം മെയ് മാസം മുതൽക്ക് ഉണ്ടായേക്കും ഉണ്ടായി കാണും അവർക്ക്. എന്നാലും കഴിഞ്ഞൊരു വർഷം വളരെ ദുർഘടമായിട്ടുള്ളൊരു സമയം തന്നെയായിരുന്നു. ചിലരൊക്കെ ആത്മഹത്യ പ്രവണതയോ അങ്ങനെ എന്തെങ്കിലും വരെ തോന്നിയേക്കാം, അതിശയിക്കാനില്ല. അത്രയും വളരെ മോശം സമയമായിരുന്നു ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. എന്നാൽ ഈ വർഷം മാർച്ച് ഇരുപത്തി ഒമ്പതോട് ശനി അഞ്ച് എന്ന ഭാവത്തിൽ നിന്ന് മാറി ആറ് എന്ന ഉപജയഭാവത്തിലേക്ക് കടക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം മെയ് പതിനാലിന് ഭാഗ്യഭാവത്തിലേക്ക് അഷ്ടമഭാവത്തിൽ നിന്ന് മാറുന്നു. അങ്ങനെ ആകുമ്പോൾ ഒരു മൊത്തത്തിലുള്ളൊരു മാറ്റം തന്നെയാണ് ഇവർക്ക് അനുഭവത്തിൽ വരുന്നത്. അങ്ങനെ ഒരു പെട്ടെന്നൊരു മിക്കവാറും ഒരു മെയ് ജൂണോട് തന്നെ ഒരു സ്ഥലം മാറി ഇവരുടെ താമസിക്കേണ്ട അവസ്ഥ വരെ ജോലി സംബന്ധമായിട്ട് ഒരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ടായി വരുന്നേക്കാം.
അതുപോലെ തന്നെ എന്നാൽ ഈ മാറ്റം അത്ര സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല ഇവരെ സംബന്ധിച്ച്, നിന്ന് ഇപ്പോഴും നിൽക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴം പോയതിനൊപ്പം തന്നെ ശനി ഉപജയഭാവമായ ആറിലേക്ക് പോയതോടുകൂടി ഇവർക്ക് പെട്ടെന്നുള്ള മാറ്റം വന്നു. പക്ഷേ ആ ശനി അവിടെ അധികം നിൽക്കുന്നില്ല. ജൂലൈ പതിമൂന്നോട് തന്നെ വീണ്ടും വക്രഗതിയിലേക്ക് പോവുകയാണ്. ഈ വക്രഗതിയിൽ പോകുമ്പോൾ വീണ്ടും മനസ്ഥാനമായ അഞ്ചിൻ്റെ ഫലത്തെ പ്രകടനം. അപ്പോൾ അങ്ങനെ ശനി ആ വക്രഗതി പ്രാപിക്കുമ്പോൾ നമുക്ക് ആ ഈ വ്യാഴത്തിൻ്റെ ഒമ്പതിലെ ഫലം നമുക്ക് അനുഭവത്തിൽ തന്നെ ഉണ്ട്. ഭാഗ്യങ്ങളൊക്കെ അനുഭവത്തിൽ തന്നെ ഉണ്ട്. ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ഏറ്റവും അത്യന്തം ഗുണകരമെന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് തന്നെയാണുള്ളത്. പക്ഷേ ഈ ശനിയുടെ മനസ്ഥാനത്തേക്കുള്ളത് വീണ്ടും ഉത്കണ്ഠയും അകാരണമായ പേടിയൊക്കെ സൃഷ്ടിക്കും. അപ്പോൾ അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് പലർക്കും ജൂലൈയോടുകൂടി ഒരു അകാരണമായിട്ടുള്ള പേടി ഇങ്ങനെ വരിക, എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടാവുക, ഭയം തോന്നുന്ന രീതിയിലുള്ള എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ, എന്തെങ്കിലും വസ്തു വസ്തുക്കൾ നഷ്ടപ്പെട്ട്, പ്രധാനപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോവുകയോ അങ്ങനെ നമുക്കൊരു പേടി ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു കാര്യം, അതൊരു മാറ്റത്തിൻ്റെ ഒരു സൂചനയാണത്. ഏതൊരു സമയത്തും അങ്ങനെ വക്രഗതിയിൽ വരുമ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നുണ്ട് ഈ രാശി. എല്ലാ കാര്യങ്ങളും നന്നായി സാമ്പത്തികമായിട്ട് വളരെയധികം ഗുണകരമായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒത്തിരിയധികം മാറ്റങ്ങൾ, കടബാധ്യതകളൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ ശനിയുടെ ഒറ്റ സ്ഥിതി കാരണം ഈ മനസ്സിലൂടെയാണ് നമ്മളെല്ലാം അനുഭവിക്കുക. സന്തോഷമായാലും സങ്കടമായാലും എല്ലാം അനുഭവിക്കുന്ന മനസ്സിലൂടെയാണ്. ഈ മനസ്സിലുള്ള ചിന്തകൾ ശരീരത്തിലും പ്രതിഫലിക്കും. മനസ്സൊന്ന് വിഷാദപ്പെട്ടാൽ ശരീരം ചെറിയൊരു ക്ഷീണം സംഭവിക്കുക. മനസ്സിലൊരു നല്ല വാർത്ത കേട്ടാൽ ശരീരം ഉത്തേജിക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെ ആ ഒരു ചെറിയൊരു പ്ലേസ്മെൻറ്റാണ് ഇപ്പോൾ ഇവർക്ക്, ഈ രാശിക്കാർക്ക് അല്പം ഒരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നൊരു പ്ലേസ്മെൻറ്റ് അത് ശനിയുടെയാണ്. അപ്പോൾ എങ്കിലും വ്യാഴം ഇപ്പോഴും ഇവരുടെ ഭാഗ്യഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ രാശിയുടെ ഒരു പുരോഗതിയിലേക്ക് തന്നെ ഒരു സുവർണ്ണകാലം തന്നെയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളുകൊണ്ട് അതങ്ങോട്ട് പൂർണ്ണമായിട്ട് നമുക്ക് ആ ആശങ്കകൾ വിട്ടൊഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലത്ത് സംഭവിച്ച, അതായത് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽക്ക് ഇരുപത്തിയഞ്ച് മെയ് വരെ സംഭവിച്ച കാര്യങ്ങളുടെ ആ ഒരു ആ ഒരു എന്താ അതിൻ്റെ ഒരു ഷോക്ക് ഇവർക്ക് ആ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കും മനസ്സിൽ. അത് ഈ മനസ്ഥാന ശനിയുടെ പ്രത്യേകതയാണ്. ആ സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും ഇങ്ങനെ റീവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും മനസ്സിൽ. ആ റീവൈൻഡ് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ആശങ്കകൾ ഇങ്ങനെ കൂടും. അങ്ങനെയൊക്കെ ഇനിയും സംഭവിക്കുമോ, ഇനിയും സംഭവിക്കുമോ, ഇനിയും ഞാൻ അങ്ങനെ ഡിപ്രഷൻ വരും, അങ്ങനെയൊക്കെയുള്ള ആലോചനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ഇതിൽ നമ്മൾ പരമാവധി അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈ ഒരു പരിസ്ഥിതിയിൽ നമുക്ക് കന്നിമാസത്തിൻ്റെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. കന്നിമാസം ആരംഭിക്കുമ്പോൾ തന്നെ സൂര്യൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. പന്ത്രണ്ടാം തുലാത്തിൻ്റെ പന്ത്രണ്ടാം ഭാവമാണ് തുലാ കന്നിരാശി. അതിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന മാസത്തിന് കന്നിമാസം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് മാറുന്നത് അത്ര ഒരു പന്ത്രണ്ടിലെ സൂര്യൻ്റെ സ്ഥിതി ഒരു പിതാവ് മുഖേനയുള്ള അരിഷ്ടതകളോ പിതാവിന് എന്തെങ്കിലും പിതാവുമായിട്ടുള്ള ബന്ധത്തിന് അല്പം വിള്ളലുകളോ അങ്ങനെയൊക്കെ വരാം. സൂര്യൻ പിതൃകാരകത്വം കൂടിയിട്ടുള്ള ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ എന്തെങ്കിലും അരിഷ്ടതകൾ ഉണ്ടാവാം. ഒരു ചെറിയ ക്ലേശങ്ങളും വരാം സൂര്യൻ വന്നിട്ട് നിൽക്കുമ്പോൾ. ശുക്രൻ ഇവരുടെ കന്നിമാസം ആരംഭിക്കുമ്പോൾ തന്നെ ശുക്രൻ ഇവരുടെ ലാഭസ്ഥാനത്തേക്ക് വരുന്നത് വളരെ നല്ലൊരു പൊസിഷനാണ്. സാമ്പത്തിക നേട്ടം, വളരെ വലിയ സാമ്പത്തിക നേട്ടത്തിനുള്ളൊരു സൂചനയാണ് ശുക്രൻ്റെ ലാഭസ്ഥാനത്തിലേക്കുള്ള മാറ്റം. ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി പുരോഗതി പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ്. അപ്പോൾ എന്തായാലും ബിസിനസ് പരമായിട്ടുള്ളവർക്ക് കുറച്ചുകൂടെ അധ്വാനിച്ചു കഴിഞ്ഞാൽ വളരെ പ്രതീക്ഷിച്ചിരിക്കാത്ത സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ബുധൻ സൂര്യനോടുകൂടി യോഗം ചെയ്തിട്ട് നിൽക്കുന്നതുകൊണ്ടിട്ട് സാധാരണ സൂര്യൻ താപമുള്ള ഗ്രഹമായതുകൊണ്ട് കൂടി യോഗം ചെയ്യുമ്പോൾ മൗഢ്യം സംഭവിക്കും. അപ്പോൾ അതുപോലെ കൂ ബുധൻ അങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ടിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു താമസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആശയവിനിമയത്തിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ബുധനെ കൊണ്ടുള്ള ആശയവിനിമയങ്ങളൊക്കെ ചിന്തിക്കുക. വിദ്യാകാരൻ ബുദ്ധികാരനൊക്കെ ബുധനാണ്. അപ്പോൾ അതിങ്ങനെ ഒരു സൂര്യനോട് ചേർന്ന് നിൽക്കുന്നൊരവസ്ഥ കൊണ്ടിട്ട് ഇങ്ങനെയുള്ള ആശയവിനിമയത്തിലുള്ള കുഴപ്പങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം ആശയവിനിമയം നടത്തുക. ഇവരുടെ ജന്മരാശിയിൽ കൂടെ ചൊവ്വ സഞ്ചരിക്കുന്നു. ഏതൊരു പാപഗ്രഹവും ജന്മരാശിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കുറച്ച് അരിഷ്ടതകൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ചൊവ്വ. ചൊവ്വ വരുമ്പോൾ ഒരു ഇറിറ്റേഷനും ഒരു ദേഷ്യവും ഒരു പെട്ടെന്നൊരു എന്താ ഒരു തരം വല്ലാത്ത ഒരു ടെൻഷനും ആകാംക്ഷയൊക്കെ ഇങ്ങനെ വിട്ടൊഴിയാതെ നിൽക്കും. അത് ചൊവ്വ ജന്മരാശി കൂടെ പോകുന്ന ഒരു സ്ഥിതിയുടെ ഒരു ഫലമായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസം കുറച്ചുകൂടെ ഈ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ രണ്ട് മാസമായിട്ട് അതുണ്ടായിരുന്നു. അപ്പോൾ ജൂലൈ മുതൽക്ക് ഈ ചൊവ്വ പന്ത്രണ്ട് പന്ത്രണ്ടിലും വന്നു, അതുപോലെ തന്നെ ശനിയുടെ വക്രഗതിയും വന്നു. അപ്പോൾ അതുകൊണ്ട് ജൂലൈ പകുതി അല്ലെങ്കിൽ ഒരു അവസാന ആഴ്ച മുതൽക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് ഈ ചൊവ്വയുടെയും അതുപോലെ തന്നെ ശനിയുടെയും സ്ഥിതി അനുകൂലമല്ലാത്ത ഒന്നാണ്. ഈ ചൊവ്വ ഇവരുടെ ജന്മരാശി തുലാമിലേക്ക് വരുമ്പോൾ ഒരു ഒരു പ്രത്യേകത സംഭവിക്കുന്നത്, മിഥുനം രാശിയിൽ ലാഭ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം അതിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് ഈ ചൊവ്വയെ വീക്ഷിക്കും. അങ്ങനെ വീക്ഷിക്കുന്നത് കൊണ്ടിട്ട് ഗുരുമംഗളയോഗം എന്നൊരു വിശേഷപ്പെട്ട ഒരു യോഗം, ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള യോഗം രൂപീകരിക്കപ്പെടും. അത് ഏകദേശം സെപ്റ്റംബർ അവസാനത്തെ ആഴ്ചകളോടുകൂടിയാണ് പൂർണ്ണമായിട്ടുള്ള ശക്തിയിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു വളരെ നല്ലൊരു യോഗം. പക്ഷേ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് സമ്മർദ്ദങ്ങളുണ്ടാവും. എങ്കിലും വ്യാഴവീക്ഷണത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനൊരു യോഗവുമുണ്ട്. അത് നമുക്ക് വളരെ നേട്ടങ്ങൾ കൊണ്ടുതരുന്ന യോഗമാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ശുക്രൻ്റെ ലാഭസ്ഥാനത്തെ സ്ഥിതി വ്യാഴത്തിൻ്റെ ഭാഗ്യ ഭാഗ്യത്തിൽ വ്യാഴവും ലാഭത്തിൽ ശുക്രനും നിൽക്കുന്നു എന്ന് മാത്രമല്ല ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ഗുരുമംഗളയോഗം കൂടി സംഭവിക്കുന്ന ഒരു മാസം. ഇതൊന്നും പോരാഞ്ഞിട്ട് ശുക്രനോടൊപ്പം ലാഭസ്ഥാനത്ത് കേതു നിൽക്കുന്നു. കേതുവിന് ആ ഭാവം വളരെ നല്ലതാണ്. അപ്പോൾ കുറേയധികം ഗ്രഹങ്ങളൊരു റയറായിട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ചിട്ട് കന്നി. അതുപോലെ തന്നെ ശനി ഇവരുടെ ആറാം ഭാവത്തിൽ വക്രഗതി നിൽക്കുന്നതാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു ആകാംക്ഷയ്ക്കും അങ്ങനെയുള്ള കുഞ്ഞ് ചെറിയ രീതിയിലുള്ള മനക്ലേശങ്ങൾക്കും ടെൻഷനും ഒക്കെ കാരണം ആ ശനിയുടെ ശനിയുടെ സ്ഥിതിയാണ്. നമുക്ക് പരിഹാരങ്ങളിലൂടെ അതിനെ മാറ്റിയാൽ അത് വളരെ നന്നായിട്ട് വരും ഈ രാശി. ഈ കേതു പതിനൊന്ന് നിൽക്കുന്ന നമ്മുടെ ഭാഗ്യത്തെ ഒരുപാട് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഒരു ഗ്രഹസ്ഥിതി കൂടിയാണ്. അതുപോലെ തന്നെ ഈ രാഹു വ്യാഴവീക്ഷണത്തിൽ നിൽക്കുകയാണ്. ഇവരുടെ രാശിയുടെ തുലാം രാശിയുടെ അഞ്ചാം രാശിയിൽ രാഹു വ്യാഴവീക്ഷണത്തിൽ നിൽക്കുകയാണ്. സാധാരണ അഞ്ചിൽ രാഹു വരുന്നത് നല്ലതല്ല, അത് സന്താനപരമായിട്ടും ദാമ്പത്യപരമായിട്ടും നല്ല നല്ലതല്ലാത്തൊരു സ്ഥിതിയാണ് ചാരവശാലും അതുപോലെ തന്നെ ജാതകത്തിലും. പക്ഷേ ആ രാഹുവോട് നിൽക്കുന്നത് വ്യാഴവീക്ഷണത്തിലാണ്. വ്യാഴത്തിൻ്റെ ഒമ്പതാം വിശേഷാൽ വീക്ഷണത്തിലാണ് ആ രാഹു നിൽക്കുന്നത്. അപ്പോൾ അതും ആ രാഹുവിനും നല്ല ഫലങ്ങളെ തരാനുള്ള സമ്മർദ്ദത്തിലാണ് രാഹു നിൽക്കുന്നത്. മോശം ഫലങ്ങളതൊന്നും വരുന്നില്ല, നല്ല ഫലങ്ങൾ തന്നെയാണ് രാഹു. വിശേഷപ്പെട്ട ചില ബുദ്ധികളിങ്ങനെ ഉണ്ടായി വരിക. അഞ്ച് ബുദ്ധിസ്ഥാനം കൂടിയായതുകൊണ്ട് പുതിയ പുതിയ ആശയങ്ങൾ മനസ്സിലേക്ക് വരും. ഇതുവരെ ചെയ്യാൻ കഴിയില്ലെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഒരു പുതിയ ആശയത്തിൻ്റെ രൂപത്തിൽ മനസ്സിലേക്ക് വരുത്താൻ കഴിയുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ആ രാഹുവിൻ്റെ സ്ഥിതി. ചുരുക്കി പറയുകയാണെങ്കിൽ ഏതാണ്ട് എല്ലാ ഗ്രഹങ്ങളും ശനി ഒഴിച്ചിട്ട്, ശനിയും ചൊവ്വ ചൊവ്വയ്ക്കും ഗുണങ്ങളുണ്ട്. മറ്റേ ശനിക്കല്ല, ശനിക്ക് നിൽക്കുന്ന രാശി നല്ലതാണ്, രാശി മാറിയിട്ടില്ല, ആറിൽ നിന്നാണ് വക്രം ചെയ്യുന്നത്, അതിനും ഗുണങ്ങളുണ്ട്. ലോങ് ടേം ആയിട്ട് അത് നല്ലത് തന്നെയാണ്. ഈ വക്രം ആശങ്കകൾ ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ചൊവ്വയ്ക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന സ്ഥിതിയാണെങ്കിൽ പോലും അതും ഗുരുമംഗളയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു പൊതുവിൽ ഒരു റെയറായിട്ടുള്ളൊരു സെറ്റപ്പ്. പതിനൊന്നിൽ കേതുവും ശുക്രനും, ലാഭത്തിൽ കേതുവും ശുക്രനും, ഭാഗ്യത്തിൽ വ്യാഴവും, ജന്മത്തിൽ ഇതിൻ്റെ ഈ പറഞ്ഞ ചൊവ്വയുടെ സ്ഥിതി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്ഥിതികളുണ്ട് ഈ മാസം. പന്ത്രണ്ടിലെ സൂര്യനും ജന്മത്തിലെ ചൊവ്വയ്ക്കും അല്പം ടെൻഷൻ തരാ ഉണ്ടാക്കുന്നൊരു സ്ഥിതിയാണ് ശനിയുടെ ഒരു വക്രഗതി. അതാണ് ഈ ആശങ്കകൾ എന്നറിഞ്ഞിരിക്കുക. അതിനെ നമുക്ക് മാറ്റാനുള്ള പരിഹാരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്ന അതാ ആ സമ്മർദ്ദത്തിനെ, ആ ഒരു ഇറിറ്റേഷൻ, അങ്ങനെയുള്ള ഒരവസ്ഥകളെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്രങ്ങളിൽ ഭഗവതി സേവ നടത്തുക. അതുപോലെ തന്നെ ആദിത്യൻ പന്ത്രണ്ടിൽ നിൽക്കുന്ന ആ ദോഷം, അത് അതുമൂലമുണ്ടാകുന്ന ക്ലേശങ്ങൾ, പിതൃ തുല്യരായവർക്കോ പിതാവിനൊക്കെ ഉണ്ടാകുന്ന ക്ലേശങ്ങൾക്കും അതുമൂലം നമുക്കുണ്ടാകുന്ന മനക്ലേശങ്ങൾക്കോ പരിഹാരമായിട്ട് ആദിത്യ ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ അത് ഞായറാഴ്ചകളിൽ സന്ദർശിക്കുക. ശനിയുടെ വക്രഗതിക്ക് പരിഹാരമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം തുടങ്ങിയവ ശനിയാഴ്ചകൾ നടത്തുക. അതല്ലെങ്കിൽ ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ നടത്തുക.
അതുമല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നീ വഴിപാടുകളും നടത്തുക. ഇത്രയുമാണ് ഇവർക്ക് വളരെ നന്ന ഈ ഒരു അവസ്ഥയെ വളരെ നന്നാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം. അതോടുകൂടി ആ ദോഷങ്ങൾക്ക് കാര്യമായിട്ടുള്ള കുറവുകൾ വരും. നല്ല ഫലങ്ങൾ വളരെയധികം ഉള്ളൊരു മാസമാണ്. അപ്പോൾ ഈ ചെറിയ അരിഷ്ടതകൾക്ക് ഉള്ള പരിഹാരങ്ങൾ ചെയ്യുന്ന വഴി വളരെ നല്ലൊരു ഭാഗ്യം നേടിയെടുക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ശുക്രന് ശുക്രൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ മാസം തുലാം രാശിക്കാർക്ക്. അപ്പോൾ ശുക്രൻ്റെ ഈ ഒരു അവസ്ഥ, ഭാഗ്യത്തിൽ വ്യാഴവും ലാഭത്തിൽ ശുക്രനും ഒത്തിണങ്ങി വരുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ മഹാലക്ഷ്മിയൊക്കെ പ്രീതി ചെയ്യുന്ന വഴി ഒരു വലിയൊരു ഭാഗ്യം ഇവർ തേടിയെത്താനുള്ള എല്ലാ സാധ്യതകളും ഉള്ളൊരു മാസമാണ്. അങ്ങനെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പറഞ്ഞാൽ അതിനുള്ള ചില കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു അങ്ങനെ ഒത്തുവരൽ വളരെ കുറവാണ്. ശുക്രൻ ഇപ്പോൾ തന്നെ രാശി മാറും. ശുക്രൻ ഇനി അടുത്ത് പോകുന്ന നീചരാശിയായിട്ടുള്ള കന്നിയിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഒരു റൊട്ടേഷൻ കഴിഞ്ഞ് വീണ്ടും ഒരിക്കൽ മാത്രമേ ആ രാശിയിൽ വരുള്ളൂ. അപ്പോൾ വ്യാഴം അവിടെ ഉണ്ടാവില്ല. അങ്ങനെ ഒത്തുവരുന്നൊരു സ്ഥിതിയാണ്. അതുപോലെ കേതുവൊക്കെ അവിടെ നിൽക്കുന്നു. അങ്ങനെ ഒരു റെയറായിട്ടുള്ള കുറച്ച് ഭാഗ്യം നിറഞ്ഞ സെറ്റപ്പുകൾ ഈ ഒരു മാസത്തിൽ ഈ രാശിക്കാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രയോജനങ്ങൾ എടുക്കുന്നതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പ്രത്യേകമായിട്ട് ശുക്രനെ കൊണ്ട് മഹാലക്ഷ്മിയും അതുപോലെ തന്നെ വ്യാഴത്തെ കൊണ്ട് ശ്രീകൃഷ്ണനെയൊക്കെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകമായിട്ട് ചെയ്യുന്ന വഴി ആ ഒരു ഭാഗ്യം നമ്മളിലേക്ക് വരുന്നതിന് സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഈ മാസത്തെ ഗ്രഹനിലയും അതിൻ്റെ ഫലങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ തുലാം രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ഭാഗ്യവും എന്താ ഭാഗ്യമെന്നല്ല മഹാഭാഗ്യം തന്നെ ഈ മാസം സിദ്ധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അകാരണമായ ടെൻഷനും ഭയമൊക്കെ വിട്ടൊഴിയട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.